ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഇതാ ഒരു മായാലോകം എന്നുള്ള ചാപ്റ്ററാണ്. ആ ചാപ്റ്റർ ആദ്യം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു നോക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ കാണണം. അതുപോലെ കൂടെ പഠിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ഇതാ ഒരു മായാലോകം. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ഇത്രയും ദിവസങ്ങൾ ഞാൻ മരത്തിലേക്ക് നോക്കി നടന്നു, ഇനി മണ്ണിലേക്കൊന്ന് നോക്കിയാലോ? അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ടോ മണ്ണിലൊരു മായാലോകം കണ്ടെത്തി. അതിരസകരമായ ആ കഥ കേട്ടോളൂ. നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. ആരായിരുന്നു ആ മിടുക്കനായ കിറുക്കൻ? Doctor William Beebe, New York zoological സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ. ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെയൊരു വിചിത്രമായ ആശയം തോന്നിയത്. കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അതിനായി അദ്ദേഹം കുറേ ദിവസങ്ങൾ ബ്രസീലിലെ ബെലം എന്ന പ്രദേശത്തെ കാട്ടിൽ കഴിഞ്ഞു. കൊടും കാട്ടിലൂടെ, കാട്ടുമരങ്ങളുടെ ഇലകൾ വീണടിഞ്ഞു കിടക്കുന്ന മണ്ണിന് മുകളിലൂടെ അദ്ദേഹം അലഞ്ഞു നടന്നു. കാട്ടരുവിയിലൂടെയും സഞ്ചരിച്ചു. അപ്പോഴൊക്കെ കണ്ണ് മരത്തിലായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കാതെ പറ്റുമോ? അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും വേണ്ടവയെ പിടിച്ചും അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പോഴൊന്നും നിലത്തേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. അങ്ങനെ തിരക്കിട്ട പണി തീരാറായി. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിക്കണം, കടലിലെത്തണം, കപ്പലിൽ കയറണം, പിന്നെ കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്ര. അപ്പോഴേ ന്യൂയോർക്കിലെത്തൂ. കപ്പലിൽ കാടില്ല, മരങ്ങളില്ല, പക്ഷികളുമില്ല. അപ്പോൾ നേരം പോകാൻ എന്താണ് വഴി? അതിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും രഹസ്യങ്ങൾ കണ്ടേക്കാം. അങ്ങനെയൊരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞൻ മനസ്സിൽ കയറിപ്പറ്റി. അക്കാലത്ത് ആ സംശയത്തെപ്പറ്റി മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ അത് കിറുക്കാ കിറുക്കാണെന്ന് പറയുമായിരുന്നു. ഡോക്ടർ ബീബിനെ അവർ കളിയാക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു കാര്യം അറിയണം, നല്ല ശാസ്ത്രജ്ഞന്മാർക്കേ ഇത്തരം സംശയങ്ങൾ തോന്നൂ. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നത്.
അങ്ങനെ അങ്ങനെയൊരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ഭീമും അതുതന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ്, കുത്തിയിളക്കി വാരുതെന്ന് ഓർക്കണം. കാട്ടിൽ മണ്ണിന് മുകളിൽ കരിയില മെത്തയുണ്ടായിരിക്കും. കരിയിലകളുടെ അനേകം അടുക്കുകൾ. അടിഭാഗത്തെ കരിയിലകൾ കുറേ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിന് മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാകും. അതിനു താഴെയാണ് കാട്ടിലെ മേൽമണ്ണ്. അഴുകിപ്പൊടിഞ്ഞു കിടന്ന കരിയിലയും മേൽമണ്ണുമെല്ലാം കൂടി തന്നെയാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. ആദ്യം ബോട്ടിലൂടെ ബോട്ടിലൂടെ കടലിലെത്തി. പിന്നെ കപ്പലിലേക്ക് കയറി. മറക്കാതെ മൺചാക്കും കപ്പലിൽ കയറ്റി. കപ്പലിൽ വച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. ഇത്ര കുറച്ച് മണ്ണിൽ ഇത്രയേറെ ജീവികളോ? ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ, വെറും കണ്ണുകൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ എത്രയധികം. ഈ മണ്ണിന് ജീവനുണ്ട്, അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ കൈവശം വലിയ ലെൻസ് ഉണ്ടായിരുന്നു. വസ്തുക്കളെ വലുതായി കാണിക്കുന്ന ഒരു തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹവും കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികൾ. ഓരോന്നും അതിൻ്റെ മണൽത്തരിയെ കെട്ടിപ്പിടിച്ചു കിടക്കുന്നു, ഇളകുന്നു, മണൽത്തരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ഭീമും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു. വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങൾ ഒരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിന്റെ ലോകം, ഇരുട്ടിൽ ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെ ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളുകൾ, ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മണൽത്തരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടാക്കിയിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലിരുന്ന് മിമിക്രി കാണിക്കുന്നു. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബ് പുറം ലോകത്തെപ്പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി.
ചെറുതായി ചെറുതായി മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസായതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തെത്തിയ മറ്റൊരു ആലീസ്. പ്രൊഫസർ എസ് ശിവദാസിന്റെ മണ്ണും മനുഷ്യനും എന്നുള്ളതിലെ ഇതാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് പോകാം. കാണാക്കാഴ്ചകൾ. ലേഖനം വായിച്ച് ഓരോരുത്തരും ചോദ്യങ്ങൾ തയ്യാറാക്കുക. ഉദാഹരണം, വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയമെന്ന് പറയുന്നത്? ഗ്രൂപ്പിലെ ചോദ്യങ്ങൾ കൈമാറി വായിക്കുക. ഓരോ ഗ്രൂപ്പും മികച്ച പത്ത് ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കണം എന്നാണ് പറയുന്നത്. ആവർത്തനങ്ങൾ ഒഴിവാക്കി ചോദ്യങ്ങൾ ക്രമപ്പെടുത്തി എഴുതണം. ഉത്തരങ്ങളും എഴുതി വെക്കണം. തുടർന്ന് രണ്ട് ഗ്രൂപ്പുകളായിട്ടൊക്കെ തിരിഞ്ഞ് ചോദ്യ ചോദ്യോത്തര പയറ്റ് നടത്തൂ എന്നാണ് പറയുന്നത്. നമുക്ക് ആൻസറൊക്കെ നോക്കിയാലോ. അപ്പോൾ കാണാക്കാഴ്ചകൾ എന്ന പ്രവർത്തനത്തിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഡോക്ടർ വില്യം ബീബ് ആരായിരുന്നു? വില്യം ബീബിന് തോന്നിയ വിചിത്ര ആശയം എന്തായിരുന്നു? മണ്ണ് പരിശോധിച്ച ഡോക്ടർ വില്യം ബീബും കൂട്ടുകാരും മണ്ണിൽ എന്തെല്ലാം ജീവികളെയാണ് കണ്ടത്? എന്തിൻ്റെയെല്ലാം അടിയിലായിട്ടാണ് കാട്ടിലെ മണ്ണ് കാണപ്പെടുന്നത്? മണ്ണിലെ ജീവികളെ കണ്ട ഡോക്ടർ വില്യം ബീബ് അറിയാതെ പറഞ്ഞു പോയത് എന്ത്? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത്. ഇനിയും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കി എഴുതാം. ഇത് ഇച്ചിരി ഒരു കളർ കുറവുണ്ട്, എങ്കിലും വായിക്കുന്നതനുസരിച്ച് നിങ്ങൾ എഴുതണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തെ പ്രവർത്തനം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ കാണാക്കാഴ്ചകളുടെ ആൻസർ നമ്മൾ നോക്കി. ഇനി അടുത്തത് ആലീസിൻ്റെ അത്ഭുത ലോകം. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസായതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തെത്തിയ മറ്റൊരു ആലീസ്. ലൂയിസ് കരോൾ എഴുതിയ ആലീസിൻ്റെ അത്ഭുത ലോകം എന്ന നോവൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ എടുത്ത് വായിക്കൂ. ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ കിട്ടാത്ത കൂട്ടുകാർക്കുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ആശയമാണ് അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത്. ആലീസിൻ്റെ അത്ഭുത ലോകം. ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ലൂയിസ് കരോൾ എഴുതിയ പ്രശസ്തമായ ബാലസാഹിത്യ നോവലാണ് ആലീസിൻ്റെ അത്ഭുത ലോകം. ഇംഗ്ലീഷ് ഭാഷയിൽ രചിച്ച ഈ കൃതി വിവിധ ഭാഷകളിലേക്ക് തർജിമ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയായ ആലീസ് ഒരു വിചിത്രമായ ലോകത്തിലൂടെ കടന്നു പോവുകയാണ് എന്നാണ് ഈ ഒരു കഥ. ഒരു ദ്രാവകം കുടിക്കുമ്പോൾ വലുതാവുക, പൂന്തോട്ടത്തിലെ പഴങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുക, ഇവയൊക്കെ കഥയിലെ ആലീസിൻ്റെ വിചിത്രമായിട്ടുള്ള അനുഭവമാണ്. ആലീസ് സ്വപ്നത്തിൽ നിന്നുണരുന്നതിലൂടെ ഈ കഥ അവസാനിക്കുന്നു.
അടുത്തത് ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഈ ചിത്രം കൺ നോക്കൂ, ഇതിലെന്തെല്ലാം ഉണ്ട്? ഇത്തരം കാഴ്ചകൾ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ? ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? ചർച്ച ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പം നോക്കിക്കേ, ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? ചിത്രത്തിൽ പച്ച പിടിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങളും കുന്നും പുഴയും ഒക്കെ കാണാം. പിന്നെന്താണ്? മരങ്ങൾ വെട്ടിമുറിച്ച് ലോറിയിൽ കൊണ്ടുപോകുന്നു. കുറേ മരക്കുറ്റികൾ കാണുന്നുണ്ട്. മലിനജലം ജലാശയത്തിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഒഴുകിയെത്തുന്നു. ഇത്തരം പ്രവർത്തികൾ പ്രകൃതിയുടെ സൗന്ദര്യത്തെ ഇല്ലാതാക്കുന്നു. ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമല്ലാത്ത പ്രവർത്തനങ്ങളാണ് ചിത്രത്തിൽ. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ട്, അല്ലേ? നാം വസിക്കുന്ന ഭൂമി എന്ന് നമ്മൾ മറക്കരുത്. എല്ലാവർക്കും അവകാശമുള്ളതാണ് നാം വസിക്കുന്ന ഭൂമി. അതിങ്ങനെ നശിപ്പിക്കരുത്, മലിനമാക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ അവിടെ എഴുതാൻ. ഇനി ഇവിടെ പറഞ്ഞിരുന്നത് വായിക്കാം കണ്ടെത്താം. ചുവടെ കൊടുത്ത പദജോഡികൾ ശ്രദ്ധിക്കൂ. അവയിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കണ്ടു കണ്ട, തുറന്നു തുറന്ന, ചിന്തിച്ചു ചിന്തിച്ച. ഇതുപോലുള്ള കൂടുതൽ പദജോഡികൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പാഠഭാഗത്ത് പിന്നെ പറഞ്ഞിട്ടുള്ളതാണ് കിടന്നു കിടന്ന. ഈ കണ്ടു, തുറന്നു, ചിന്തിച്ചു ഈ പദങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്നറിയോ? ഈ പദങ്ങളൊക്കെ എന്താണ്? പൂർണ്ണ ക്രിയകളാണ്. എന്നാൽ കണ്ട, തുറന്ന, ചിന്തിച്ച ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ അപൂർണ ക്രിയകളാണ്. ഇനി പാദ നമ്മുടെ പാഠഭാഗത്തുള്ള പദജോഡികളാണ് കിടന്നു കിടന്ന, അലഞ്ഞു അലഞ്ഞ, പിടിച്ചു പിടിച്ച, നടന്നു നടന്ന, പറഞ്ഞു പറഞ്ഞ, സഞ്ചരിച്ചു സഞ്ചരിച്ച, പോയി പോയ. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് മണ്ണറിവ് പൊന്നറിവ്. ചില പഴഞ്ചൊല്ലുകൾ വായിക്കാം. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം, മണ്ണ് പൊന്നാക്കണം, ചേറ് ചോറാക്കണം, ചോറ് ചേറാക്കരുത്. മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പഴഞ്ചൊല്ലുകൾ നമ്മോട് പറയുന്നതെന്തെല്ലാം? പാഠഭാഗത്തു നിന്നും മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു പ്രസംഗം തയ്യാറാക്കൂ. ലോക മണ്ണുദിന ഡിസംബർ അഞ്ചിനോടനുബന്ധിച്ച് ഇത് അവതരിപ്പിക്കുകയും ചെയ്യാമല്ലോ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതല്ലാതെ തന്നെ നമ്മൾ എന്തായാലും ഒരു പ്രസംഗം നമ്മൾ പഠിച്ചിരിക്കണം, അതിനെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കണം. പരീക്ഷയിൽ ചോദിക്കാൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. ഇനി നമുക്കതിൻ്റെ ആൻസർ നോക്കാം. അപ്പം മണ്ണറിവ് പൊന്നറിവ് എന്നതിൻ്റെ ഉത്തരമാണ് നമ്മൾ നോക്കുന്നത്. ഇത് വായിക്കാൻ കാണാൻ പ്രയാസമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പറയുന്നത് സാവധാനമാണ് പറയുന്നത്, കേട്ടിട്ട് ആൻസർ എഴുതുക കേട്ടോ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഡിസംബർ അഞ്ച് ലോക മണ്ണുദിനം. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് മണ്ണ്. ഡോക്ടർ വില്യം ബീബ് കണ്ടെത്തിയ പോലെ മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ട്. ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് ജീവിക്കുന്നു. നമ്മൾ മനുഷ്യർക്കും ഉപകാരപ്രദമാണ്. പണ്ടൊക്കെ കുട്ടികൾ മണ്ണുമായി കളിച്ചിരുന്നു. ഇന്ന് മൊബൈൽ ഫോണുകളിൽ ഒതുങ്ങിപ്പോകുന്ന ബാല്യകാലം. മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നാണ്. മണ്ണിനെ സംരക്ഷിക്കണം. മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. വെള്ളം ഭൂമിയിൽ താഴാൻ അനുവദിക്കണം. മണ്ണിനെ സംരക്ഷിക്കുന്നത് ഒരു തലമുറയെ സംരക്ഷിക്കുന്നതിന് തുല്യമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇത് ചെറിയൊരു പ്രസംഗമാണ്. ഇനിയും നിങ്ങൾക്ക് ആശയമുണ്ടെങ്കിൽ വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. അടുത്തത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ്. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ആ കിറുക്ക് മണ്ണിനെക്കുറിച്ചും മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന് വഴിതെളിച്ചു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ തുടങ്ങിയവയെക്കുറിച്ച് എന്തെല്ലാം അറിയാം? എന്തെങ്കിലും ഒന്നിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കൂ, അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രവർത്തനത്തോടു കൂടി നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതിൻ്റെ ആൻസർ കൂടെ നോക്കിയിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആൻസർ അപ്പോൾ ഞാൻ ഒരെണ്ണം പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പം ഞാനിവിടെ എഴുതുന്നത് എൻ്റെ വീട്ടിന് മുറ്റത്തൊരു മാവുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എഴുതുന്നത്. എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു വലിയ മാവുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നല്ല തണലും. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം അവിടെ കളിക്കാറുണ്ട്. ഒരുപാട് പക്ഷികളുടെയും പല ചെറുജീവികളുടെയും വാസസ്ഥലമായി മരം നിൽക്കുന്നു. ഈ മരത്തിൽ കൂടുകെട്ടിയ കാക്കയുടെയും മറ്റു പക്ഷികളുടെയും സ്വരം കേട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഈ മരം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇങ്ങനെ എന്തിനെക്കുറിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.